അപ്പം നമുക്കിന്ന് സബോള നട്ട് നോക്കാം കേട്ടോ. സബോള ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത്, അപ്പം അതൊന്ന് ചെയ്ത് നോക്കാം. ഇതാ ഞാൻ നടാനുള്ള തടെടുത്ത് വെച്ചിട്ടുണ്ട്, മണ്ണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് ചാണത്തിന്റെ കലക്കി വെച്ചിട്ടുള്ള ചാണകമാണ് കേട്ടത്. ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടേ സബോള നമ്മൾ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പൊ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇതിവിടെ ചെറുതായിട്ടുണ്ട് ഒരു ഞാര് ഇതുമാതിരി, അതേമാതിരി വന്നതിന് ശേഷമാണ് നമ്മൾ നടാനായിട്ട്. അപ്പൊ അതേമാതിരി വന്നിട്ടുണ്ട് നമ്മുടെ ഇതിന്റെ സബോള കേട്ടോ. അപ്പൊ നമുക്കൊന്ന് നട്ടു നോക്കാം. ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നട്ടു നോക്കാം. ആദ്യമായിട്ട് നടന്നതാണ് കേട്ടോ. ഒക്കെ ശരിയാവെന്ന് വിചാരിക്കണേ. വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാവും അറിയില്ല. ആദ്യമായിട്ട് വെക്കുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ ഒന്നും അറിയില്ല. എന്നാലും ചോദിച്ചു മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ തുമ്പൊക്കെ വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പൊ നമ്മുടെ സബോള നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് നട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇത്രയുള്ള സബോള നടണം. ഇനി ഇത് മുളച്ചതിന് ശേഷം നമുക്ക് വീണ്ടും അതിന് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാലനം ചെയ്യണമെന്ന് അത് ചെയ്യാം കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊന്നേ നമുക്ക് കറിക്കുള്ള ഒരു കുറച്ച് സാധനം കൂടി പൊട്ടിക്കാം. പച്ചക്കറിയിൽ നിന്ന് കുറച്ച് സാധനം കൂടി പൊട്ടിച്ചിട്ട് അതും കൂടി ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ നമുക്ക് നാളേക്കും മുന്നേക്കും പച്ചക്കറികൾ വേണമല്ലോ. അപ്പൊ അത് ആദ്യം തന്നെ നമുക്ക് തോരൻ എടുക്കാം. ഇത് തോരൻ വെക്കാൻ ചെയ്യട്ടെ. ഇവിടെ പകുതിക്ക് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ രണ്ടാമത് അതിന്റെ ചെനപ്പ് വെച്ച് വരും. ഇത് രണ്ട് പ്രാവശ്യം നട്ടാറുണ്ടേ. ഇതിന്റെ ഒരു സൈഡിൽ ചെറുതും കൂടി ഉണ്ട് കണ്ട. അപ്പൊ ഇനിയിപ്പോ വരുമ്പോ രണ്ടെല്ലാം ഒരുമിച്ചായിക്കോളും. ഇനി ഇതിന്റെ ഗ്യാപ്പിൽ വെച്ച് ആ പൊടിച്ചു വന്നോളൂ. നമ്മ അതൊരു പയറ് തന്നെ ഇനി ഇവിടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് മൂത്ത് പോവും. അപ്പൊ ഇതിനും കൂടി നമുക്ക് ഇതിലാണ് പൊടിച്ചിടാം കേട്ടാ. അപ്പൊ അത് ഒരു ഇതായി മാറില്ല. ഇപ്പൊ ആദ്യം തന്നെ നമുക്ക് രണ്ട് കോളി കോളിഫ്ലവർ പൊട്ടിക്കാട്ടാ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരെണ്ണം കഴിഞ്ഞു, കോളിഫ്ലവറിന്റെ കഴിഞ്ഞു. അപ്പം ഇവിടെ അവനവന്റെ വീട്ടിലേക്ക് ഇങ്ങനെയൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴ കടമ ഒരു പയറും കട കയറിയിട്ടുണ്ട്. നോക്കിയാ നിങ്ങള് കണ്ടാ, ആദ്യമേ എത്ര പയറ പൊട്ടിക്കുന്നൊന്ന് നോക്കിക്കോട്ടാ. ഇതൊക്കെ ഒരു കടി ഉണ്ടായാലും നമ്മുടെ വീട്ടിലേക്ക് അതിൽ ഇതുണ്ട്. എന്തിട്ടെന്ന് പറയണത് അടിപൊളി. ഇതാ ഒരു കട വന്നിട്ട് ഈ പൊട്ടിക്കുന്നതൊക്കെ ഒറ്റ കട. നോക്കിയേ, ഒരു കേടുമില്ല ഒന്നുമില്ല. കേട് വരുന്നല്ലേട്ടാ ഞാൻ പറയണത്, ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, കേട് ഇല്ല എന്നുള്ളത് ട്ടാ. ഇങ്ങനത്തെ ഒരു പത്ത് കട കിട്ടണമെങ്കിലേ ഇത് ഇതിമ കിടന്ന് മുളച്ചാണ്, നട്ടോന്നല്ല ഏട്ടത്. ഇതിമ്മ വേസ്റ്റ് കൊണ്ടിടുമ്പോ അതിൽ കിടന്ന് കഴിഞ്ഞ് മുളച്ച സാധനമാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മുടെ കറിക്ക് അങ്ങോട്ട് ഉള്ളതാവും. നാളേക്കും മറ്റന്നാളേക്കുള്ള കറി ഉഷാറായിട്ട് വരും.
കടയിൽ ചെന്ന് കഴിഞ്ഞിട്ടില്ല ഈ നിൽക്കാനും ഇതൊന്നും വേണ്ടല്ലോ. ഇതാ ഏടാ, അപ്പൊ വഴുതനങ്ങയായി ആയി ചീരയായി മുളകും കൂടി പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിനും കൂടി ആയില്ലോ. അതിനിനിയിപ്പോ ഞാൻ രണ്ടാമത് പൊട്ടിക്കാൻ വരണ്ടേ. ങ്ങളൊക്കെ പഴുപ്പ് കൂടുതലായി നിൽക്കുക. അപ്പൊ അതൊക്കെ ഒന്ന് പൊട്ടിക്കാം. അപ്പൊ അതുമായി അടിപൊളി. തക്കാളി ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെച്ചിങ്ങനെ പൊട്ടിച്ചിങ്ങോട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖവും നമുക്കുള്ള ശരീരത്തിൽ വരുന്ന ആരോഗ്യവും ഇതൊക്കെ ഒരു സൂപ്പറല്ലേ. ഇത്ര പിന്നേക്ക് പൊട്ടിച്ചേട്ടാ. അപ്പൊ അതെ, ഇനിയിപ്പോ നോക്കിയേ, ഇന്ന് നമ്മുടെ ഇത് സബോള നട്ടു. സബോള നടല് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് രണ്ട് കോളിഫ്ലവർ വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് ദിവസത്തേക്കായി. ഇത് പയറ് ഒരു കട പയർ വന്ന് കിട്ടിയാണ്. ഇത് വാളങ്ങ പയറ്, ഇപ്പൊ പൊട്ടിച്ച തക്കാളി, വഴുതനങ്ങ, ചീര തോരൻ വെക്കാൻ, ഇത്ര ഐറ്റംസ് ഇപ്പം മതി കൊണ്ട് നമുക്ക് രണ്ട് ദിവസം ലാവിശ്യമായിട്ട് കറി വെക്കാം. ഏ അപ്പൊ ഈ അപ്പൊ ഇത്ര ലാവിശ്യമായിട്ട് നമുക്ക് കിട്ടിയില്ലേ, സന്തോഷം. അപ്പൊ എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ, കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.